ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഗെയിമിലേക്ക് നമ്മളെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം വന്നിരുന്നു. അതെങ്ങനെ എടുക്കലെന്നാണ് വീഡിയോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രം മനസ്സിലാവും. അപ്പോൾ ഞാൻ താഴെ ലിങ്ക് കൊടുത്താൽ നേരെ കോപ്പി ചെയ്തിട്ട് നമ്മളെ ഗെയിമിന് വേണ്ടി പേസ്റ്റ് ചെയ്യാം. അതിന് പേസ്റ്റ് ചെയ്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. പക്ഷേ അതിന് നെറ്റ് ഓൺ ആക്കിയില്ല. അപ്പം നെറ്റ് ഓൺ ആക്കുക. ഏകദേശം ഞാൻ നെറ്റൊക്കെ ഓൺ ആക്കിയിരിക്കണം. എന്നിട്ട് ഞാൻ ലോഡ് ചെയ്തിരിക്കണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് ഏകദേശം ഞാൻ വന്നു കഴിഞ്ഞിട്ട് നേരെ ഗെയിം ഒഴിവാക്കിയിട്ട് അയച്ചാൽ നമ്മൾ ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഗെയിം ബാക്ക് അടിച്ച് ഏകദേശം ഞാൻ ബാക്ക് അടിച്ച് അയച്ചാൽ ഞാൻ എടുത്തുക്കണ്. നമുക്ക് നേരെ നോക്കാം. ഏകദേശം നമുക്ക് നേരെ ഒരു ബൈക്ക് വിളിച്ചാൽ സ്ഥലം കാണിച്ചിട്ട്. അപ്പൊ സ്ഥലം നമ്മളെ വീട്ടിന്റെ നേരെ ബാക്കിൽ തന്നെയാണ്. അപ്പൊ ഞാൻ നമ്മളെ സ്ഥലങ്ങളൊക്കെ ഇപ്പൊ മാറി, നമ്മളിപ്പോ സ്ഥലങ്ങൾ കുറെ മാറ്റി, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം കരുതാ അങ്ങനെ മാറി ഇതൊക്കെ. അപ്പൊ ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടേക്കണം, അപ്പൊ കയറി കണ്ടോളിയും. അപ്പൊ ഞാൻ സ്ഥലം കാണിച്ചിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ പോയിട്ട് നമ്മളത് നമ്മളെ വീട്ടിന്റെ ബാക്കിൽ, അപ്പൊ ഇതിൽ കൂടെ പോകാൻ പറ്റും. അപ്പൊ നമുക്ക് ദാ ഈ ഇതിൽ കൂടെ നേരെ പോയാൽ പെട്ടെന്ന് കാണാം. അപ്പൊ നമുക്ക് നേരെ ഇതിൽ കൂടെ പോവാം. അപ്പൊ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ അതാണ് ഇതാണ് സ്ഥലങ്ങൾ, ഇതാണ് ഇതാണ് നമ്മളെ സ്ഥലങ്ങൾ. കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ. റാം ജമ്പിങ് ഒക്കെ ഉണ്ട്, ഇവിടുന്ന് ജമ്പിങ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നേരെ ഇതിൽ കൂടെ കയറി കാണിച്ചു തരാം. നമുക്ക് നേരെ മുകൾക്ക് കയറി കാണിച്ചു തരാം. അപ്പൊ എന്നിട്ട് എല്ലാവർക്കും കണ്ട പോലെ തന്നെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ വലിയ സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പും കൂടെ കയറി ബൈക്ക് കയറി ആൾക്കാൻ നല്ലൊരു പണിയുണ്ട്. ഞാൻ ബാക്കൊക്കെ എടുത്താലും ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കയറിക്കോട്ടെ. ഓ ബൈ ബൈക്ക് കയറൂല, അപ്പൊ ബൈക്കൊക്കെ കയറും. അപ്പൊ ജമ്പിന്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ മുകൾക്ക് പോയി നോക്കാം. പക്ഷെ മുകൾക്ക് ചാടുമോ ചോദിച്ചാൽ ചാടൂല. ഇവിടെ സ്റ്റെപ്പൊക്കെ. അപ്പൊ ഇതിന്റെ മുകൾക്ക് ഒന്നും കൂടി ഉണ്ട്. അപ്പൊ ഇതിന്റെ മുകൾക്ക് ഒന്ന് കയറാം. ഞാൻ ദൂരെ സ്പീഡ് വന്ന് അപ്പുറത്തേക്ക് ചാടുന്നില്ല. അപ്പൊ ഞാൻ ചാടിയിട്ടൊന്നുമില്ല. അപ്പൊ ഇതിൽ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ മുകൾക്ക് ഇങ്ങനെയാണ് കയറാൻ പറ്റില്ല. ഇവിടെ കാറാളൊന്നുമില്ല, നമ്മൾ കാറ് വരുത്തിച്ചണം. അപ്പൊ ഇതാണ് ഇതങ്ങനെ എടുക്കലെന്നൊക്കെ സിമ്പിളായി മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ മനസ്സിലായിട്ട് വീഡിയോ ഒന്നുകൂടി കാണാം. അപ്പൊ നമുക്ക് ഏറ്റവും മുകളിലൊന്നും കൂടെ അത് സ്പീഡ് പോയി ചാടിച്ച് നോക്കാം. എന്താവുന്നൊന്നും അറിയില്ല. ഒറ്റ ചാട്ടം നമുക്ക് ചാടി നോക്കാം. ഓ ഞാൻ വീണെന്ന് വിചാരിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചാടി അത് അത്യാവശ്യത്തിനൊക്കെ നല്ല പൊന്തിക്കുക നമ്മളെ വീടൊക്കെ കണ്ട്. ഏകദേശം അപ്പൊ നമുക്ക് നേരെ ഇനി കാണിച്ചു തരാം, ഉള്ളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതിങ്ങനെ എടുക്കല് സിമ്പിളായിട്ട് എടുക്കാനുള്ളൂ. ലിങ്ക് നേരെ കോപ്പി ചെയ്തിട്ട് ഗെയിമിൽ വേണ്ടി പേസ്റ്റ് ചെയ്തത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അപ്പൊ ഞാൻ സ്ഥലം ഒന്നുകൂടി കാണിച്ചിട്ട് ഇതാണ് നമ്മളെ സ്ഥലം. കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന മുകളിലൊക്കെ കണ്ടാ ഇതാണ് നമ്മളെ സ്ഥലം. അപ്പൊ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഇത്രേ ഉള്ളൂ. പറത്ത് പണിയൊന്നുമില്ല. അപ്പൊ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നല്ലൊരു വീഡിയോ കാണാൻ. ബൈ.